അഴിയിൽ അവനപ്പാ ഒരു പോക്കുറ്റി തുടങ്ങാൻ നോക്ക്, നമുക്ക് തുടങ്ങിയല്ലേ ഉള്ളൂ.
രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ
വേടനെതിരെയുള്ള എം ജി ശ്രീകുമാറിന്റെ പ്രസ്താവനയാണല്ലോ ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇപ്പൊ എം ജി ശ്രീകുമാറിനെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൂടി എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി തെറിവിളിയാണ് ഇപ്പൊ പുള്ളിക്കാരനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ തെറിവിളി വരണമെന്നുണ്ടെങ്കിൽ അതിന് മാത്രം എന്തായിരിക്കും എം ജി അണ്ണൻ വേടനെതിരെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക? കാരേരിനെ പറഞ്ഞിട്ടുണ്ടായിരിക്കണം അല്ലേ? ഇല്ലായിരുന്നെങ്കിൽ ഇത്ര തെറിവിളി വരില്ലായിരുന്നല്ലോ. എന്തായാലും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സംഭവം രണ്ട് ദിവസം മുന്നേ ട്വന്റി ഫോർ ന്യൂസിലെ ഈ വേടനുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്കിടെയാണ് സംഭവം അരങ്ങേറുന്നത്. ട്വന്റി ഫോർ ന്യൂസിലെ ചർച്ചയ്ക്കിടയിൽ ഈ പറയുന്ന ട്വന്റി ഫോർ ന്യൂസിലെ അവതാരകൻ എന്താക്കുന്നു, ടെലിഫോൺ ലൈനിൽ എം ജി ശ്രീകുമാറിനെ കണക്ട് ചെയ്യുന്നു. എന്നിട്ട് അവതാരകൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്, ഈ ഓൺ സ്റ്റേജ് പെർഫോമൻസിന് ലഹരിയുടെ പിൻബലം ആവശ്യമുണ്ടോ എന്നുള്ള രീതി. അപ്പൊ അതിന് മറുപടിയായിട്ട് എം ജി ശ്രീകുമാർ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുകയാണ്, വേടൻ എന്ത് ചെയ്യുന്നു എന്നതല്ല, മറ്റുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നതിനെ കുറിച്ചും പറയുന്നില്ല. എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ഞാൻ ഈ ഫീൽഡിലുണ്ട്. കേരളത്തിൽ ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല. ഗാനമേളയാണ് എന്റെ അന്നം. വിദേശത്തും സ്വദേശത്തുമായി എത്ര ഗാനമേള ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കൊരു കണക്കുമില്ല. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഇങ്ങനെ എം ജി ശ്രീകുമാർ പറഞ്ഞു തുടങ്ങി. ബാക്കി പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടോക്കാം.
മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം കയറിക്കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് കയറും. ഇന്ന് വരെയും ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നാല് ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല. സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജേട്ടനായാലും അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ പത്ത് നൂറ്റി ഇരുപത് പാട്ടുകാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടൊന്നും വേദിയിൽ കയറില്ല. കാരണം നമുക്ക് സംഗീതം എന്ന് പറയുന്നത് സരസ്വതിയാണ്. നാവിൽ സരസ്വതി വിളയാടണമെങ്കിൽ പ്രാർത്ഥന വേണം. അപ്പം നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ രീതിയിൽ വിശ്വസിച്ച് പോകുന്ന പഴമക്കാരാണ് നമ്മൾ. അപ്പോൾ ഒരിക്കലും ഈ ഒരു സംഗീതമാണ് നമ്മുടെ ലഹരി. ഇപ്പം ഞാൻ പാടുമ്പം, ഞാൻ പടകാളിയായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ വേൽമുരുക പാടുമ്പോഴും എനിക്കുണ്ടാകുന്ന ഒരു പവർ, അത് ജനങ്ങൾ അവിടെ നിന്ന് കൈയടിച്ച് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലഹരി, അതാണ് എൻ്റെ ലഹരി. ഒരിക്കലും എല്ലാ ചെറുപ്പക്കാരോടും ഉള്ള എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഒരിക്കലും ഈ ലഹരിക്ക് അടിമപ്പെടരുത്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മളൊരു വേദിയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ശീലമാക്കരുത് എന്നുള്ളൊരു ചെറിയ വിനീതമായ അഡ്വൈസാണ്. അത് സ്വയം തീരുമാനിക്കുന്നതാണ് എല്ലാവരും.
ഓക്കെ, വളരെ നല്ലൊരു അഡ്വൈസ് തന്നെയാണ് അവിടെ എം ജി ശ്രീകുമാർ പൊതുസമൂഹത്തിന് നൽകുന്നത് അല്ലേ? നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും സ്റ്റേജിൽ വെച്ചാകരുത് എന്നുള്ള രീതി. പിന്നെ മാത്രമല്ല എം ജി ശ്രീകുമാറിന്റെ ഈ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ, സംഗീതത്തെ എല്ലാം ഇവർ കുറച്ചും കൂടി സ്പിരിച്വൽ അപ്രോച്ചോട് കൂടിയാണ് സമീപിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നാവിൽ സരസ്വതി വിളയാടണം, പ്രാർത്ഥന വേണമെന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇപ്പൊ ലൈവ് പെർഫോമൻസ് നടത്തുന്ന പുതിയ കലാകാരന്മാരുടെ ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ രണ്ടെണ്ണം അടിച്ചുകൊണ്ട് സ്റ്റേജിൽ കയറി പെർഫോമൻസ് ചെയ്യുക എന്നുള്ളതാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം രണ്ടെണ്ണം അടിച്ചാലേ സ്റ്റേജിൽ കയറി പെർഫോമൻസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. ഇതിന് കാരണമായി പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത്രയും വലിയൊരു ക്രൗഡിന് ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം അടിച്ചാലേ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറക്ക് മുന്നിൽ എം ജി ശ്രീകുമാറിനെ പോലുള്ള ഒരാൾ നല്ലൊരു മെസ്സേജ് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ ലഹരി ഉപയോഗിച്ചല്ല സംഗീതത്തെ സമീപിക്കേണ്ടത്, സംഗീതമാണ് നമുക്ക് ലഹരിയായി മാറേണ്ടത് എന്നുള്ളത് അല്ലേ? അത് നമുക്ക് പുള്ളിക്കാരൻ കാണിച്ചു തരികയും ചെയ്തു. എം ജി ശ്രീകുമാറിന്റെ എത്രയോ ലൈവ് പെർഫോമൻസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ആർക്കായാലും ഒന്ന് ആടാനും പാടാനും തോന്നിപ്പോകും എം ജി ശ്രീകുമാറിന്റെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞാണെങ്കിൽ. അപ്പൊ ഇങ്ങനെയും ലഹരി ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാമെന്ന് എം ജി ശ്രീകുമാർ നമുക്ക് കാണിച്ചും തന്നും പറഞ്ഞും തന്നു. നല്ലൊരു മാതൃക തന്നെയാണ് അത് അല്ലേ? ഇനി ഇത് കഴിഞ്ഞ വേടനെ കുറിച്ച് അവതാരകൻ ചോദിക്കുന്ന സമയത്തുള്ള എം ജി ശ്രീകുമാറിന്റെ മറുപടി ഒന്ന് കേട്ടോക്കാം.
രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പം എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റിരുന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പം എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവർ ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ. അതാണ് എൻ്റെ സത്യം.
ഈ പ്രസ്താവനയാണ് ഇപ്പൊ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത്. വേടൻ ആരാണെന്നും എന്താണെന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടു വളർന്നത് ദാസേട്ടനൊക്കെയാണ്. അവരുടെ പാതയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്, അവരെ എനിക്കറിയത്തുള്ളൂ. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് എം ജി ശ്രീകുമാർ മുന്നോട്ട് വെച്ച് ഇതിന്റെ പേരിലാണ് ഇപ്പൊ എം ജി ശ്രീകുമാറിന് തലങ്ങും വിലങ്ങും സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നും വേണ്ട, എം ജി ശ്രീകുമാർ ഈ പറഞ്ഞതിന് താഴെ വന്ന ഒന്ന് രണ്ട് കമന്റുകൾ തന്നെ ഞാൻ വായിച്ചു തരാം. വേടനെ അറിയില്ല എന്ന് പറയുന്നത് ബോധപൂർവമാണ്, കൊച്ചാക്കാനാണ്. അത് ശരി, പുള്ളിക്കാരന് വേടനെ അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞു. അതിപ്പോ എങ്ങനെയാണ് കൊച്ചാക്കി മാറ്റുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ഒരാൾക്ക് വേടനെ അറിയില്ല എന്ന് പറയുന്നത് അതെങ്ങനെയാണ് ഒരാളെ കൊച്ചാക്കി മാറ്റുന്നത്? അതൊന്ന് പറഞ്ഞു തന്നാട്ടെ. എല്ലാവർക്കും വേടനെ അറിയണമെന്നാണ് ഈ കമന്റ് ഇട്ട ആൾ ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ എന്റെ ഒരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യമൊന്നും എനിക്ക് വേടൻ ആരാണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ വേടൻ എന്ന പേര് കേൾക്കുന്ന തന്നെ എപ്പോഴാണെന്ന് അറിയോ? നാല് വർഷം മുന്നേ വേടനെതിരെ പെണ്ണ് കേസ് വന്നപ്പോഴാണ്. ഇനി ഇപ്പോഴത്തെ ഒരു അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഈ കേസ് വന്നപ്പോഴാണ് വേടന്റെ പേര് പുതുതലമുറയിൽപ്പെട്ട പല ആളുകളും അറിയുന്നത്. ഇപ്പോഴും വേടൻ അറിയാത്ത പുതുതലമുറയിൽപ്പെട്ട വലിയൊരു സമൂഹം ഇവിടെയുണ്ട് എന്ന് കരുതി അവരൊക്കെ വേടനെ കൊച്ചാക്കാണെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. വേടനെ അറിയില്ല എന്ന് പറഞ്ഞത് ബോധപൂർവമാണ് പോലും, കൊച്ചാക്കാനാണ് പോലും. എന്തോന്നടെ ഇതൊക്കെ? ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, എം ജി ശ്രീകുമാർ ഒരു കലാകാരനല്ലേ, വേടനും ഒരു കലാകാരനല്ലേ, ഒരേ ഫീൽഡല്ലേ, എന്തായാലും അവർ തമ്മിൽ അറിയുന്നുണ്ടാകും എന്നൊക്കെയുള്ള രീതിയിൽ. ഒന്നാമത് രണ്ടാളും രണ്ട് ഫീൽഡാണ്. എം ജി ശ്രീകുമാർ എന്ന് പറയുന്നത് ക്ലാസിക്കൽ സോങ്ങും സിനിമാറ്റിക് സോങ്ങും പാടുന്ന ഒരാളാണ്. പക്ഷെ വേടൻ അങ്ങനെയല്ലല്ലോ, റാപ്പ് സിംഗറാണ്. അതുകൊണ്ട് തന്നെ എം ജി ശ്രീകുമാറിന് വേടൻ അറിയാതിരിക്കാനുള്ള സാധ്യതയും അവിടെയുണ്ട്. ഇത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമല്ലുള്ളൂ. ഇതിപ്പോ വന്ന് വന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. വേടനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ, വേടൻ ആരെങ്കിലും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അപ്പം വരും ചില ടീംസ് വേടൻ ഒറ്റപ്പെടുത്തുകയാണ്, വേടനെ കൊച്ചാക്കാണെന്നും പറഞ്ഞുകൊണ്ട്. സംഭവം ശരിയാണ്. ഇപ്പൊ കഞ്ചാവ് കേസിൽ വേടനെ പിടിച്ച സമയത്ത് വേടനെ പോലീസുകാരൊക്കെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അത് നൂറ് ശതമാനം അംഗീകരിച്ചു തരുന്നു. കാരണം ഇവിടെ വേടനെ കഞ്ചാവ് കേസിൽ പിടിച്ച സമയത്ത് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ വേടന് കൈവശം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വേടൻ ആ കാര്യത്തിൽ പെട്ടത് ജാമ്യം കിട്ടി. പക്ഷെ ജാമ്യം കിട്ടിയെന്ന് അറിഞ്ഞ പോലീസ് പിന്നീട് ചെയ്ത പരിപാടി എന്താണ്? വേടന്റെ കൈവശം പുലിപ്പല്ലിന്റെ ലോക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വേറെ രീതിയിൽ വേടന് കൊടുക്കാൻ നോക്കി. അത് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് കൊടുക്കാൻ നോക്കിയ പരിപാടി തന്നെയാണെന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ലഹരി കേസിൽ ആദ്യമായി അറസ്റ്റ് ചെയ്യുന്ന ഒരാളല്ലല്ലോ വേടൻ. വേടന് മുമ്പും ഷൈൻ ടോം ചാക്കോയും ഖാലിദ് റഹ്മാനെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം പ്രൊസീജിയർ കഴിഞ്ഞ് വിട്ടയക്കുകയാണ് ചെയ്തത് അല്ലേ. പക്ഷെ വേടന്റെ കേസ് എടുക്കുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത്? പോലീസുകാർ കൂടുതൽ ലോക്കാക്കാനാണ് നോക്കിയത്. അത് പോലീസുകാർ കാണിച്ചൊരു പക്ഷാപാതം തന്നെയാണ്. പക്ഷെ എന്ന് കരുതി അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വേടൻ കാണിച്ച ചെറ്റത്തരത്തെ ന്യായീകരിക്കുന്ന ഒരു പ്രവണത ഇപ്പൊ കണ്ടുവരുന്നുണ്ട്. തുടക്കത്തിൽ വേടനെ പിടിച്ചപ്പോൾ കുറ്റം പറഞ്ഞ പലരും ഇപ്പൊ പറയുന്നത് എന്താണ്? കഞ്ചാവല്ലേ, കുറച്ചല്ലേ അടിച്ചിട്ടുള്ളൂ, അതിനാണ് ഇപ്പൊ സംഭവമാക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പലരും സംസാരിക്കുന്നത്. അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടോ, അത് തെറ്റ് തന്നെയാണ്. അതിനിപ്പോ ഇനി എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചിട്ടും കാര്യമില്ല. കഞ്ചാവ് ഉപയോഗിക്കുകയായി വളരെ മോശം മെസ്സേജ് തന്നെയാണ് വേടൻ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് നൽകുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് കസ്റ്റഡിയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോ വേടൻ അപ്പോളജി നടത്തിയല്ലേ, ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്, കള്ള് കുടിക്കുന്ന വ്യക്തിയാണ് എന്നൊക്കെ പുള്ളിക്കാരൻ സമർത്ഥിച്ചു. ഇപ്പൊ പലരും അത് പറഞ്ഞിട്ടാണ് ന്യായീകരിക്കുന്നത്. പുള്ളിക്കാരൻ തെറ്റ് ചെയ്താൽ എന്താ, അത് സമ്മതിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട്. എന്തിനാണ് ഇങ്ങനെ കെടുന്ന് മെഴുകി ന്യായീകരിക്കണം എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇവിടെ എല്ലാവരും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു കലാകാരൻ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന് പൊതുസ്വത്താണ്. ഒരു കലാകാരന്റെ വാക്കുകളെക്കാളും ആളുകൾ അനുകരിക്കുന്നത് ആ കലാകാരന്റെ പ്രവൃത്തികളെയാണ്. ഇപ്പൊ വേടനോടുള്ള അമിതമായ ആരാധന മൂത്ത് വേടന്റെ മാനറിസം അതുപോലെ പകർത്തുന്ന എത്രയോ ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. വേടനെ പോലെ നടക്കാൻ ശ്രമിക്കുന്നവർ, വേടനെ പോലെ പാടാൻ ശ്രമിക്കുന്നവർ അല്ലെ. അവർക്ക് മുന്നിൽ വേടൻ ഒരു കഞ്ചാവ് കേസിൽ പ്രതിയാകുമ്പോൾ ഒരു പക്ഷെ അവർ അതും പകർത്താൻ ശ്രമിക്കും. അതുകൊണ്ടാണ് ഒരു കലാകാരൻ എപ്പോഴും സമൂഹത്തിന് മുന്നിൽ നല്ല മാതൃക കാണിക്കണമെന്ന് പറയുന്നത്. ഒരു കലാകാരൻ ഒരു മോശം കാര്യം ചെയ്യുന്നുണ്ട് എങ്കിൽ അത് സമൂഹം അറിയാതെ സൂക്ഷിക്കേണ്ടത് ആ കലാകാരന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. ഇനിയിപ്പോ കഞ്ചാവ് അടിക്കുന്ന ടീംസിനെ ന്യായീകരിക്കാൻ ഒരു കാരണം കൂടിയായല്ലോ. വേടൻ കഞ്ചാവ് അടിക്കില്ലേ, ഇനിയിപ്പോ നമുക്ക് കഞ്ചാവ് അടിച്ചാൽ എന്താന്നുള്ള രീതിയിൽ അല്ലെ പറയാൻ പറ്റില്ല. അങ്ങനെ ന്യായീകരിക്കും കുറെ ടീംസ്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കമന്റ്സ് കൂടെ ഒന്ന് വായിച്ചു നോക്കാം. ലെവന്റെ ഗാനമേളക്കാരും വരുന്നില്ല, അതാണ് ലെവന്റെ ഒക്കെ പ്രശ്നം. വേടന്റെ വളർച്ച ഇവരൊന്നും സഹിക്കൂല. ആർക്ക്? എം ജി ശ്രീകുമാറിന്. മലയാളത്തിൽ തന്നെ എം ജി ശ്രീകുമാറിന് എത്ര സ്റ്റേജ് പെർഫോമൻസ് ചെയ്ത ഒരാളുണ്ടോ എന്നുള്ള സംശയമാണ്. അത്രയും പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തോളമായി സ്റ്റേജിന്റെ മുകളിൽ തന്നെയാണ് എം ജി ശ്രീകുമാർ. ഒരു ആയുഷ്കാലം ഒരു മനുഷ്യൻ ഉണ്ടാക്കാവുന്നതിനും ഇരട്ടി പുള്ളിക്കാരൻ സമ്പാദിച്ചും കഴിഞ്ഞു. ഇനി എന്തിനാണ് ഇയാൾക്ക് വേടനെ പോലുള്ള ഒരാളെയും നോക്കി അസൂയം പിടിച്ച് നടക്കേണ്ട ആവശ്യം? വെറുതെ അങ്ങോട്ട് പറയുന്നല്ലേ. അടുത്ത കമന്റ് വായിച്ചു നോക്കാം. എം ജിക്ക് വേടനെ അറിയാത്തത് പോലെ നടിക്കുന്നത് തന്നെയാണ് വേടൻ പറയുന്ന രാഷ്ട്രീയവും. ആ തുടങ്ങി. ഇതിപ്പോ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേടൻ ആരെങ്കിലും അറിയൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ, അതല്ലെങ്കിൽ വേടനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ അപ്പം തുടങ്ങും വേടന്റെ രാഷ്ട്രീയം ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, കാരണം പാട്ടിലൂടെ വേടൻ രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ടല്ലോ. ഇതിപ്പോ വന്ന് വന്ന് വേടനെ കുറിച്ച് ആർക്കും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഇവിടെ എം ജി ശ്രീകുമാറിന് വേടന്റെ രാഷ്ട്രീയത്തെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടും കൂടിയില്ല, വേടനെ അറിയില്ലെന്ന് പറഞ്ഞു, സ്റ്റേജിൽ കയറുമ്പോൾ ലഹരി ഉപയോഗിക്കരുതെന്നും പറഞ്ഞു. ഇതിനാണ് ഇപ്പൊ ഇങ്ങനെ കിടന്ന് ന്യായീകരിക്കുന്നത്. എന്തായാലും വേടൻ ഫാൻസിന്റെ ഈ രോദനം കാണുന്ന സമയത്ത് ഉള്ളത് പറയാലോ, കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ഈ വേടന് വേണ്ടി തലങ്ങും വിലങ്ങും ന്യായീകരിക്കാൻ നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊരു പക്ഷേ ഭയങ്കര സംഭവമായിരിക്കും വേടൻ, പക്ഷെ എല്ലാത്തിനെയും ഒരു ന്യൂട്രൽ മനോഭാവത്തോടു കൂടി നോക്കി കാണുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ട്. ഉള്ളത് പറയാലോ, നിങ്ങളുടെ ഈ മെഴുകൽ കാണുന്ന സമയത്ത് ചിരിയാണ് വരുന്നത്. ഇതിപ്പോ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാണ്ടാക്കുമെന്ന് പറഞ്ഞ പോലെ നിങ്ങളിങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് വേടന്റെ ഉള്ള വിലയും കൂടി കളയല്ലേ, അത്ര എനിക്കിപ്പോ പറയാനുള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.